ഇത് ചിന്താശേഷിയില്ലാത്ത ഗവൺമെൻറ് ആണോ എന്നാണ് സംശയം. പ്രജ്ഞയറ്റ പോലെയാണ് സർക്കാർ ഇപ്പോൾ ഉള്ളത്. ഇനിയും താമസിച്ചിട്ടില്ല സർക്കാർ. ഇന്നലെ ഞങ്ങൾ റംസാന് ഈ തെരുവോരത്തിരുത്തുക ചെയ്തത്.
അപ്പൊ ഇതുപോലെയുള്ള വില കുറഞ്ഞ അഭിപ്രായങ്ങൾ പറഞ്ഞ് സ്വയം അപഹാസ്യരാകാതെ ഈ സമരം ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകൾ ചർച്ച ചെയ്ത് ഈ സമരം പരിഹരിക്കാനുള്ള നടപടിയാണ് സർക്കാർ എടുക്കേണ്ടത്.
ഇനി ഒരു മന്ത്രിക്കും ഒരു സർക്കാരിനും അടങ്ങിയിരിക്കാനാവില്ല. തീർച്ചയായും ഞങ്ങളെ വിളിക്കും, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, ഉറപ്പാണ്.
ന്യായമായ ഡിമാൻഡാണ്, സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലാക്കാത്ത ഡിമാൻഡാണ്. അത് അംഗീകരിച്ച് സർക്കാർ തരുന്നവരെ ഞങ്ങളിവിടെ കാണും. പക്ഷെ ഞങ്ങളൊരു അക്രമവും നടത്തത്തില്ല.
നമസ്കാരം. ആശാവർക്കർമാരുടെ മുടിമുറിക്കൽ സമരം ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. ഈ മുടിമുറിക്കൽ സമരത്തിന് ശേഷവും നമ്മുടെ സർക്കാർ ഇതുവരെയും ഈ ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. എന്തായാലും ഈ മുടിമുറിക്കൽ കൊണ്ടൊന്നും ഈ ഒരു സമരം തളരുന്നില്ല എന്ന് തന്നെ വ്യക്തമാവുകയാണ് ഈ സമരവേദിയിലുള്ള ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നലെ മുടിമുറിക്കൽ സമരം നടന്നു. നടന്നതിന് ശേഷം നമ്മുടെ സർക്കാർ ഇതുവരെയും ഒരു അക്ഷരം പോലും ഈ ഒരു സമരത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
സർക്കാരിന് പറയാൻ സാധിക്കത്തില്ല. അത്രയേറെ വേദനാജനകമായ ഒരു കാര്യമാണ് ഇവിടെ നടന്നതെന്ന് കൃത്യമായിട്ടും മനസ്സിലായിട്ടുണ്ട് എല്ലാ മന്ത്രിമാർക്കും. അതിനിടയിൽ ഞങ്ങളെ അപമാനിക്കത്തക്ക രീതിയിൽ പരിഹാസ്യരാക്കിക്കൊണ്ട് സംസാരിക്കുന്ന മന്ത്രിമാരും ഉണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ അൻപതാമത്തെ ദിവസം ഇത്രയൊന്നും സർക്കാർ പ്രതീക്ഷിച്ചിട്ടില്ല. പ്രജ്ഞയറ്റ പോലെയാണ് സർക്കാർ ഇപ്പോൾ ഉള്ളത്. ഇനിയും താമസിച്ചിട്ടില്ല സർക്കാർ. ഇന്നലെ ഞങ്ങൾ റംസാന് ഈ തെരുവോരത്തിരുത്തുക ചെയ്തത്. ഇനിയുള്ളത് ഈസ്റ്ററും അതേപോലെ തന്നെ വിഷുവാണ്. ഇനിയും തെരുവോരത്തിരുത്താതെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഡിമാൻഡുകൾ അംഗീകരിച്ച് ഞങ്ങളെ പറഞ്ഞയക്കാനുള്ള കാര്യമാണ് നോക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതിൽ പരം ഒരു സമരം ലോകത്ത് നടക്കാത്ത സമരമാണ്. നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ ഞങ്ങളുടെ അവസ്ഥകൾ. അപ്പോൾ ഇത് ലോകം മുഴുവനും കണ്ടു കഴിഞ്ഞു. ഇനി ഒരു മന്ത്രിക്കും ഒരു സർക്കാരിനും അടങ്ങിയിരിക്കാനാവില്ല. തീർച്ചയായും ഞങ്ങളെ വിളിക്കും, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, ഉറപ്പാണ്.
ഇത് അതിക്രമിച്ചു പോയോ ഈ പ്രശ്നം പരിഹരിക്കേണ്ടത്?
ഇത് ചിന്താശേഷിയില്ലാത്ത ഗവൺമെൻറ് ആണോ എന്നാണ് സംശയം. ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പരിഗണിക്കേണ്ട പ്രശ്നമാണ് ഇത്. ഞങ്ങളെ ഇത്രയും ദിവസം ഈ ഒരു കാര്യത്തിൽ ഇരുത്തേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് നിയമപരമായിട്ടുള്ള കാര്യം തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. തികച്ചും ന്യായമാണ്. അത് കൃത്യമായിട്ട് അറിയാവുന്ന സർക്കാരാണ്, അത് അവർ സമ്മതിക്കുന്നുണ്ട്. അവർക്ക് എവിടെയോ എന്തോ ചില രാഷ്ട്രീയ കക്ഷികളുടെ സമ്മർദ്ദമാണ് ഞങ്ങൾ തോറ്റുപോയോ എന്ന് സി ഐ ടി യൂണിയൻ പോലെയുള്ള നേതാക്കന്മാർക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് സർക്കാർ ഇതിൽ നിന്ന് മാറുന്നത്. അല്ലാതെ സർക്കാരിന് ഇതിന് താല്പര്യം ഇല്ലാത്തത് കൊണ്ടോ സർക്കാരിന് ഇത് പരിഗണിക്കാൻ പറ്റാത്ത വിഷയമോ അല്ല. തീർച്ചയായും വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ സർക്കാരുള്ളത്. ഞങ്ങളും വല്ലാത്തൊരവസ്ഥയിലാണ്. ഞങ്ങൾക്കും ഞങ്ങളുടെ സർക്കാരിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഈ ഒരു സമരത്തെ, അതായത് ഇക്കഴിഞ്ഞ ദിവസം നടന്ന മുടിമുറിക്കൽ സമരത്തെ അടക്കം അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഇവർ സമരം കടുപ്പിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വരുമെന്ന് തന്നെയാണ് പറയുന്നത്. സമരത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്നാണ് പറയുന്നത്. ഈ സമര നേതാവ് ബിന്ദു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ ഈ മുടിമുറിക്കൽ സമരമെല്ലാം നടന്നു. ഈ നമ്മുടെ സർക്കാരിനൊരു കുലുക്കവുമില്ല, അധിക്ഷേപത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല. ഇന്നലെ മന്ത്രി ശിവൻകുട്ടി അടക്കം അത്തരത്തിലുള്ള പരാമർശമാണ് നടത്തിയിരിക്കുന്നത്.
അല്ല, അത് കുഴപ്പമില്ല, അവർ തുടക്കം മുതൽ നടത്തുന്നതല്ലേ, നടത്തിക്കൊണ്ടിരിക്കട്ടെ. അത് ഓരോരുത്തരും അവരുടെ നിലവാരം അനുസരിച്ചും സംസ്കാരം അനുസരിച്ചും പറയും. പിന്നെ കേന്ദ്രത്തിന് മാത്രമേ ഞങ്ങൾ കൊടുക്കേണ്ടെന്നുള്ളതും കൂടെ പറയണം. നാൽപ്പത് ശതമാനം അവർക്കുള്ളതാണ്. ആളിനെ വിട്ടാൽ കൊടുത്തു വിടാം, അല്ലെ കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ട് കൊടുക്കുകയും ചെയ്യാം. മുടിയേ നാൽപ്പത് ശതമാനം അവർക്കുള്ളതാണല്ലോ. അപ്പൊ ഇതുപോലെയുള്ള വില കുറഞ്ഞ അഭിപ്രായങ്ങൾ പറഞ്ഞ് സ്വയം അപഹാസ്യരാകാതെ ഈ സമരം ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകൾ ചർച്ച ചെയ്ത് ഈ സമരം പരിഹരിക്കാനുള്ള നടപടിയാണ് സർക്കാർ എടുക്കേണ്ടത്.
ഇത് ഈ സമരം ഈ ഒരു അനുഭാവപൂർണമായ ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട സമയം അതിക്രമിച്ചു പോയോ?
അല്ല, അതിനെന്താ സംശയം? അമ്പത് ദിവസമൊക്കെ സ്ത്രീകൾ ദേ ഇപ്പൊ പതിമൂന്നാമത്തെ ദിവസമാണ് ഇന്ന് പട്ടിണി കിടക്കുന്നത്. അതിക്രമിച്ച് പോയില്ലേ? ഇത് എത്രയോ മുൻപേ സെറ്റിൽ ചെയ്യേണ്ട സമരമാണ്. അങ്ങനെയല്ലേ വേണ്ടുന്നത്? പണിയെടുക്കേണ്ടുന്നവരല്ലേ, കുടുംബം നോക്കേണ്ടുന്നവരല്ലേ, വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ നോക്കേണ്ടുന്ന ആളുകളല്ലേ? അപ്പോൾ അവരെ ഇവിടെ ഇങ്ങനെ അനിശ്ചിതമായിട്ടിട്ടിരിക്കുന്നത് അത് ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണോ? അപ്പൊ എത്രയോ അതിക്രമിച്ചു പോയി.
ഈ സമരത്തോട് മുഖം തിരിഞ്ഞിരുന്ന് നിങ്ങൾ ഈ സമരം നിർത്തിപ്പോകും അല്ലെങ്കിൽ മടുത്ത് നിർത്തിപ്പോകും എന്നുള്ള മനോഭാവം നമ്മുടെ സർക്കാരിനുണ്ടോ? എന്താണ് തോന്നുന്നത്?
അതങ്ങനെ അല്ലെന്ന് ഇപ്പൊ സർക്കാരിന് ബോധ്യപ്പെട്ടില്ലേ? അത് ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞാണ്, ഞങ്ങൾക്ക് പിടിവാശിയില്ല, കടുംപിടുത്തവും ഇല്ല. നമ്മൾ വെച്ചിരിക്കുന്ന ഡിമാൻഡ് ഏറ്റവും ന്യായമായ ഡിമാൻഡാണ്, സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലാക്കാത്ത ഡിമാൻഡാണ്. അത് അംഗീകരിച്ച് സർക്കാർ തരുന്നവരെ ഞങ്ങളിവിടെ കാണും. പക്ഷെ ഞങ്ങളൊരു അക്രമവും നടത്തത്തില്ല. സാഹസിക പരിപാടികളിലൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ ഡിമാൻഡ് നേടിയെടുക്കണമെങ്കിൽ ഞങ്ങളിപ്പോൾ നടത്തുന്ന രീതിയിലുള്ള സമര രീതിയുമായി മുന്നോട്ട് പോയാലേ പറ്റത്തുള്ളൂ. അതിനകത്ത് ചിലപ്പോൾ സ്വയം പീഡ കാണുമായിരിക്കും, സഹനത്തിൻ്റെ ഒരു ഇത് കാണുമായിരിക്കും. ഇന്നലെ മുടി മുറിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വലിയൊരു കടുത്ത ഒരു തീരുമാനമായിരുന്നു. പക്ഷെ അത് ചെയ്യാനും നമ്മൾ തയ്യാറായി. പക്ഷെ അവിടെ ഇനിയും ഇതുപോലുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നാൽ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകും, സർക്കാർ ഇത് പരിഹരിച്ചില്ലെങ്കിൽ. പക്ഷേ ഇവർ ഞങ്ങളെ പോലീസ് കേസിൽപ്പെടുത്തി ഞങ്ങൾ അക്രമം കാണിക്കുന്നവരെന്ന് വരുത്തി തീർത്ത് ഈ സമരം അടിച്ചൊതുക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ മടുത്ത് ഇവിടുന്ന് എഴുന്നേറ്റ് പോകുക, അങ്ങനെയൊന്നും അത് സർക്കാരിന് ഇപ്പോൾ ബോധ്യപ്പെട്ടു. ഇനി അതൊരു ചർച്ചയുടെ കാര്യമില്ല, പൊതുസമൂഹത്തിനും ബോധ്യപ്പെട്ടു എന്താണ് ഞങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ നിൽക്കുന്നതെന്നുള്ളത്. അതങ്ങനെ തന്നെയുള്ളൂ. ഡിമാൻഡ് നേടിയെടുത്തിട്ടേ നമ്മൾ ഇവിടുന്ന് പോകത്തുള്ളൂ.
എന്തായാലും ഈ നമ്മുടെ സർക്കാർ ഇതുവരെയും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല, അധിക്ഷേപങ്ങൾക്കൊരു കുറവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കഴിഞ്ഞ ദിവസം നടന്ന ഈ സമരവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് വെട്ടിയ തലമുടി കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ വഴി കേന്ദ്ര സർക്കാരിന് കൊടുത്തയക്കണമെന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടിയുടെ പരാമർശം. ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾക്കൊന്നും തന്നെ യാതൊരുവിധ കുറവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരിന് താല്പര്യമില്ല താല്പര്യമില്ല അത്തരത്തിലുള്ളൊരു സൂചന തന്നെയാണ് ഈ ഒരു അധിക്ഷേപങ്ങളിലൂടെ. കാരണം മന്ത്രിമാരടക്കം ഇത്തരത്തിൽ ഈ ഒരു സമരത്തെ ഈ അൻപത്തി ഒന്ന് ദിവസം ഈ ഒരു സഹന സമരം നടത്തിയിട്ടും അധിക്ഷേപങ്ങൾക്ക് ഒരു കുറവുമില്ല എന്ന് മന്ത്രിമാർ ഉൾപ്പെടെ ഇതിലൂടെ വ്യക്തമാക്കുകയാണ്. എന്തായാലും തൊഴിൽ സമരത്തെ അൻപത് ദിവസം അപമാനിച്ചിട്ടും മന്ത്രിക്ക് മതിയായിട്ടില്ല എന്നാണ് ആശമാർ ഇതിനോട് പ്രതികരിച്ചത്. സംസ്ഥാന തൊഴിൽ മന്ത്രി ഇത്തരം പ്രസ്താവനകൾ നിർത്തണം, തൊഴിൽ സമരത്തെ അൻപത് ദിവസം അപമാനിച്ചിട്ടും മന്ത്രിക്ക് മതിയായിട്ടില്ല എന്നും ആശാ സമരസമിതി നേതാവ് ബിന്ദു പറയുകയും ചെയ്യുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും ഇവർ ഈ ഒരു മുടിമുറിക്കൽ സമരം നടത്തി പിന്നോട്ട് പോകുവാനോ ഈ ഒരു സമരം നിർത്തി പോകുവാനോ ഉള്ള തീരുമാനം ഇല്ല. ഇതിലും കൂടുതൽ കടുങ്കൈ പ്രയോഗവുമായി അത്തരത്തിലുള്ള സമരമുറയുമായി ഇവർ രംഗത്ത് വരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.